പിണ്ടിമന പഞ്ചായത്തിൽ വേട്ടാമ്പാറയിൽ കാട്ടാനക്കൂട്ടം വാഴക്കൃഷി നശിപ്പിച്ചു. മുത്താരിൽ പോളിന്റെ കൃഷിസ്ഥലത്താണ് ആറോളം ആനകൾ മുന്നൂറ്റി അൻപതോളം കുലച്ച് പാകമായ വെട്ടാറായ വാഴകൾ നശിപ്പിച്ചത്. പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറ ഒന്നാം വാർഡിൽ മുണ്ടക്കൽ തോമസിന്റെ ഉടമസ്ഥതയിലുള്ള രണ്ടേക്കർ സ്ഥലമാണ് മുത്താരിൽ പോൾ രണ്ടു വർഷത്തേക്ക് പാട്ടത്തിന് എടുത്തത്. ഇവിടെ വാഴക്കൃഷിയാണ് ചെയ്തു വന്നിരുന്നത്. ശനിയാഴ്ച വെളുപ്പിന് ഏകദേശം രണ്ട് മുപ്പതോടുകൂടി ആറോളം ആനകളാണ് വാഴത്തോട്ടത്തിൽ കയറിയത്. മുന്നൂറ്റി അൻപതോളം കുലച്ച് പാകമായ വെട്ടാറായ വാഴകൾ ആനകൾ നശിപ്പിച്ചു. ഇതിനു മുൻപ് പലതവണ വന്യമൃഗശല്യം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത്രയും നാശനഷ്ടം സംഭവിച്ചത് ഇതാദ്യമാണെന്ന് പോൾ പറഞ്ഞു.
വാഴ വെച്ചതിൽ എനിക്ക് ഭീമമായിട്ടെന്ന് പറയുന്ന നഷ്ടം വന്നേക്കണ ഇപ്പോഴാണ്. അതായത് എൻ്റെ ഇപ്പോൾ ഒരു പത്ത് മുന്നൂറ്റമ്പത് വാഴ കൃ ആന ആറോളം ആനകൾ കയറിയിട്ടാണ് നശിപ്പിച്ച് പോയേക്കണത്. എനിക്ക് ഇതിന് മുമ്പ് ഞാൻ ആറ് ഏഴ് വർഷമായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കണം. ഒരു വർഷം മാത്രമേ ആന കയറാത്തുള്ളൂ. ആറ് വർഷമായിട്ടും ആന കയറി നിരങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പറമ്പുകൾ കംപ്ലീറ്റ് പാട്ടത്തിനെടുത്താണ് ചെയ്യുന്നത്. സ്വന്തമായിട്ട് നമുക്ക് ആറ് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഇന്ന് എനിക്ക് പറ്റിയിരിക്കുന്നത് പന്നിയും ആനയും കയറുന്നുണ്ട്. പത്തോ പതിനഞ്ചോ വാഴ കളയും. ഞാനതിൻ്റെ പുറകെ പോകാറില്ല. അടുത്ത വാഴ വെച്ച് കൊടുക്കും. ഇന്ന് പോയേക്കണം മുന്നൂറ്റമ്പത് വാഴ ആറോളം ആന കയറിയാണ് കളഞ്ഞിരിക്കുന്നത്. ഞാൻ അധികാരികളോട് പറയുകയാണ്, എനിക്കിതിനുള്ള ഒരു നഷ്ടപരിഹാരം നാല് വർഷം മുമ്പുള്ള ഇൻഷുറൻസ് എനിക്ക് കിട്ടാനുണ്ട്, അത് കിട്ടിയിട്ടില്ല വാഴ പോയതിൻ്റെ. അപ്പോൾ ഇതെങ്കിലും എനിക്കൊന്ന് സഹായിക്കണം. അതേപോലെ ഞാൻ പലിശയ്ക്ക് പൈസ എടുത്തിട്ടാണ് ഈ കൃഷികൾ ചെയ്യണത്. ഇപ്പോഴും ഈ വർഷവും ഞാൻ നാല് ഏക്കർ കൃഷി ചെയ്ത ആളാണ്. ഭയങ്കരമായിട്ട് പൈസ പോയി. ഇഞ്ചിയിൽ കംപ്ലീറ്റ് നശിച്ചു. അതുകൊണ്ട് വാഴയും ഇതേപോലെ തന്നെയാണ്. കാട്ടുമൃഗങ്ങളെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. നിയന്ത്രിക്കാൻ ഇവിടെ ആരെ കൊണ്ട് സാധിക്കുന്നില്ല. ഒരു ഭരണാധികാരികളെ കൊണ്ട് സാധിക്കുന്നില്ല. നമ്മളെ ഭയങ്കരമായിട്ട് ഇവർ കൃഷിക്കാരെ, എന്നെ മാത്രമല്ല പല കൃഷിക്കാരെയും വേട്ടാമ്പാറ, അതായത് ഈ ഒന്നാം വാർഡ് കൃഷി ചെയ്യുന്ന ഒരാൾക്കും ഇവിടെ നിന്ന് ഒരു സാധനവും വിളവെടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലും സമാനമായ രീതിയിലുണ്ടായ നാശനഷ്ടത്തിന്റെ ഇൻഷുറൻസ് തുക ഇപ്പോഴും ലഭിച്ചിട്ടില്ലെന്നും എത്രയും വേഗം അധികൃതർ ഇതിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നും പോൾ ആവശ്യപ്പെട്ടു. News desk K C V news.